Welcome to PSC journey. PSC ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നും ഒരു സ്റ്റഡി വ്ളോഗ് തന്നെയാണ്. ഒപ്പം ലൈഫിലൊരു അപ്ഡേറ്റും കൂടെ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലായിടത്തും നല്ല മഴയാണല്ലേ? ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. മഴ ഇടിയെല്ലാം ഒരു രക്ഷയില്ലാത്ത മഴയും ഇടിയായിരുന്നു. പല സ്ഥലത്തും വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും പഠിക്കുന്നുമുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഇപ്പം ഞാൻ തൃശ്ശൂരാണ്. അപ്പോൾ അതിൻ്റെ ഞങ്ങളുടെ കൺഫർമേഷൻ, എക്സാമിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്കത് ഓപ്പൺ ചെയ്തിട്ട് എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല കൺഫർമേഷൻ കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആ ഒരു വരുന്ന ടൈമിൽ നല്ല എല്ലാവരും കയറി നോക്കുമ്പോൾ ഹാങ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അത് ചെയ്യണം. അപ്പോൾ പലരുടെയും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ടൈമൊന്നും വേസ്റ്റ് ചെയ്യാണ്ട് ഫ്രീ ആകുമ്പം എല്ലാം തന്നെ ചെയ്യാം കേട്ടോ. ലാസ്റ്റ് നിമിഷത്തേക്ക് വെക്കണ്ട, ഇപ്പം തന്നെ കൺഫർമേഷൻ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പം ഞാൻ ഇന്നും പതിവ് പോലെയല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ SCERT ആണ് നോക്കി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ SCERT തന്നെയാണ്, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഇന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്, സയൻസിൻ്റെ പോർഷൻ. അപ്പം ആ ഒരു ഏരിയ കുറച്ച് നോക്കി പഠിച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ Maths ആണ് എടുത്തത് കേട്ടോ. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോർഷനിൽ, അതായത് നമുക്ക് മാർക്ക് പെട്ടെന്ന് സ്കോർ ചെയ്ത് പഠിച്ചെടുത്ത് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകളാണ് ഈ Maths എന്നൊക്കെ പറയണത്. അപ്പം എനിക്ക് Maths അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞാൻ മാത്സിൽ ഭയങ്കര പുലിയാന്നല്ല കേട്ടോ പറയണേ. പക്ഷേ PSCയുടെ Maths എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സിമ്പിൾ തന്നെയാണ് കേട്ടോ. നമുക്കത് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് Maths അത്ര ബുദ്ധിമുട്ടല്ല. എനിക്ക് ഏകദേശം ഫുൾ മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ഇതുവരെ ചെയ്ത എക്സാമിലൊക്കെ കേട്ടോ. അപ്പോൾ അത് പക്ഷേ ഇപ്പം കുറച്ചായതുകൊണ്ട് എനിക്ക് ആ ഒരു സ്പീഡൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ പറയുക, പെട്ടെന്ന് ചെയ്യാനുള്ള ആ ഒരു അതൊക്കെ. അപ്പോൾ അത് പ്രാക്ടീസിൻ്റെ കുറവാണ്. അന്ന് ചെയ്തിട്ട് ഞാൻ എക്സാം എഴുതിയ ആ ഒരു സമയത്ത് തുറന്നിട്ടുള്ളത്. പിന്നെ ഞാൻ അതുമായിട്ട് യാതൊരുവിധ ടച്ചും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് കുറച്ച് ഒന്ന് ചെയ്ത് നോക്കാനും ഇക്വേഷൻസൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ Maths എടുത്തത്. അപ്പോൾ പലരും PSCയിൽ പഠിക്കാൻ ഇറങ്ങുമ്പോൾ പലരും Maths ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ വിചാരം എന്താ പറയുക, അയ്യോ Maths ഭയങ്കര കടുകട്ടിയാണ്, എനിക്കത് പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, Maths ഉള്ളത് കൊണ്ട് PSC പഠിക്കാത്തവരൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ എഴുതാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ PSCയുടെ Maths ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മളത് അത് ട്രൈ ചെയ്ത് നോക്കാത്ത കാരണമാണ് നമ്മൾ Maths എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് അത് നമുക്ക് മനസ്സിലാവാത്തത്. പക്ഷെ നമ്മൾ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, നമുക്കൊന്ന് ക്ഷമയോടെ ഒന്ന് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് PSCയുടെ Maths എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ അത് പഠിച്ചെടുക്കുക. പിന്നെ എൻ്റെ ഒരു PSCയുടെ ഞാൻ മാത്സിലത്തെ ഓരോ പോർഷൻസിലും ട്രിക്സും അതുപോലെ കോഡും ചില എന്താ പറയുക, ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു ബുക്കാണ്. അങ്ങനെയൊക്കെ ഞാൻ ട്രിക്കുകൾ എഴുതി വെച്ചിട്ടുള്ള ഒരു ബുക്കാണ്. അത് മുൻപ് വീഡിയോസ് കണ്ടവർക്കറിയാം ഈ ഒരു ബുക്ക് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണെന്ന്. അപ്പം പുതിയവർക്കായിട്ടാണ് ഞാനത് കാണിച്ചത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ നോക്കണത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകും വേണം ഈ ഒരു PSC. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് PSCയുടെ ഒപ്പം അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം PSC പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് എത്രത്തോളം അറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ മാക്സിമം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളും നന്നായിട്ട് പഠിക്കുക. വർക്ക് ചെയ്യുന്നവരാണെങ്കിലും വർക്ക് ചെയ്യാത്തവരാണെങ്കിലും കിട്ടുന്ന ടൈമെല്ലാം തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് പഠിക്കുക. വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ആരും ഇനി പേടിച്ചിരിക്കുന്നു വേണ്ടുള്ള ദിവസം നമ്മൾ മാക്സിമം നമ്മുടെ എഫേർട്ട് ഇട്ടിട്ട് പഠിക്കുക. ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ പഠിക്കാൻ നോക്കിയാൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ അത്തരം കാര്യങ്ങൾ എന്ന് പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the very.